കേരള കർഷക സംഘം കൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയുടെ മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം.വി. ശ്യാം മുതിർന്ന പ്രവർത്തകൻ വി നാരായണപിള്ളയ്ക്ക് അംഗത്വം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കർഷക സംഘം കൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയുടെ മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം മുതിർന്ന പ്രവർത്തകനായ വി നാരായണപിള്ളയ്ക്ക് മെമ്പർഷിപ്പ് നൽകി ജില്ലാ വൈസ് പ്രസിഡന്റ് എം.വി. ശ്യാം നിർവഹിച്ചു.
നമ്മുടെ മെമ്പർഷിപ്പ് വിതരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലമുതിർന്ന പ്രവർത്തകനാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ച ജനുവരി 1, 2 തീയതികളിൽ നമുക്ക് മുഴുവൻ വാർഡിലും വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാവരും അവരുടെ സമയം ക്രമീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള പരിശ്രമം നടത്തണം. ഇപ്പോൾ കേരള കർഷക സംഘം ഇന്നലെ തന്നെ നമുക്കറിയാം, ജില്ലാതലത്തിൽ റബ്ബർ കർഷകരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ വാഹന പ്രചരണ ഇന്നലെ നടത്തി. 30-ാം തീയതി കോട്ടയം എംആർഎഫിന് മുമ്പിൽ പ്രതിഷേധ മാർച്ചുണ്ട് റബ്ബർ കർഷകരുടെ. അതിനുശേഷം ഡൽഹിയിൽ അടുത്ത ഫെബ്രുവരി മാസത്തിൽ ഡൽഹിയിൽ പാർലമെൻറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർഷക സംഘം വളരെ ലൈവായിട്ട് നിൽക്കുകയാണ്. ലൈവായിട്ട് നിൽക്കുന്ന സംഘടനയാണ്. നമ്മുടെ മേഖലയിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ കഴിയണം. തൊട്ടടുത്ത് തന്നെ നമുക്ക് പ്രവർത്തന ഫണ്ടും വരുന്നുണ്ട്. ഇപ്പം മൂന്ന് ഘട്ടത്തിലായിട്ടാണ്, ഇപ്പം ഡിസംബർ, ജനുവരി മാസത്തിലാണ് ഈ മൂന്ന് പ്രവർത്തനവും നമുക്ക് നടത്തേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ എല്ലാ രീതിയിലും ഇപ്പോൾ വാർഡ് 13-ൽ വളരെ ഗംഭീരമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. 16 നടക്കുന്നു, 10 നടക്കുന്നു, 9 നടക്കുന്നു, 8 നടക്കുന്നു. ഈ അഞ്ച് വാർഡിലാണിപ്പം ക്രമപ്പെടുത്തി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. മറ്റു വാർഡുകളിൽ അതിന് പാർട്ടി തലത്തിലൊരു ഇടപെടലുണ്ടായാൽ 11-ാം വാർഡ്, 12, 14, 15-ാം വാർഡിലും സംഘടനാ പ്രവർത്തനം ശക്തമായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും നമ്മുടെ മേഖലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രവർത്തനമുണ്ട്.
മേഖലാ വൈസ് പ്രസിഡന്റ് വത്സല ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. വി സുരേന്ദ്രൻ പിള്ള, ജ്യോതികുമാർ ജാൻസ്, കോശിത്തരകൻ, വി സുരേന്ദ്രൻ, വി സത്യപാൽ, റസീന ജനാർദ്ദനൻ, അനന്തു എന്നിവർ പങ്കെടുത്തു. CD net news, Krishnapuram.
Ramapuram higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.